Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രാത്രി ആകുമ്പോഴേക്കും കുറേ ബാക്കിയാവില്ലേ, അത് വെച്ചിട്ട് നമ്മളൊരു ഇഡ്ഡലിയുടെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഉഴുന്നില്ലാതെ ഇഡ്ഡലിയുടെ ബാറ്റർ തയ്യാറാക്കുന്നുണ്ട്. ആ വീഡിയോ എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഇഡ്ഡലിയുടെ ബാറ്ററാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ രണ്ട് കപ്പ് ചോറാണ് കേട്ടോ ഞാൻ ഇട്ടെടുക്കുന്നത്. ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറുവ അരിയാണെങ്കിലും ചുവപ്പരി, നെല്ലുത്തരി ഇല്ലാതാണെങ്കിലും റേഷൻ അരിയാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ എടുത്തെടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ, വറുത്ത് പൊടിച്ചതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിന് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഒഴിക്കണം. ഈ ഒരു ബാറ്റർ നമ്മൾ തയ്യാറാക്കുമ്പോഴല്ലേ വെള്ളം തീരെ കൂടി പോകാൻ പാടില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് കേട്ടോ കൂട്ടി വെക്കണത്, അത് ശ്രദ്ധിക്കണേ. രാത്രിയിലാണ് കേട്ടോ ഞാനിത്, നമ്മൾ മാവൊക്കെ കൂട്ടി വെക്കില്ലേ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ, അതേപോലെ രാത്രിയിലാണ് കേട്ടോ അത് ഞാൻ കൂട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ ഈസ്റ്റോ അല്ലെങ്കിൽ കോക്കനട്ട് വാട്ടറോ പിന്നെ എന്താ ബേക്കിംഗ് സോഡയോ ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചെങ്കിലും നമുക്ക് വെള്ളം ഇനിയും വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിലൊരു കാ ഭാഗമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇതൊട്ടും ലൂസായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു തിക്കിലാണ് കേട്ടോ ഈ ഒരു ബാറ്റർ കിട്ടേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ കപ്പില്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് അളന്നെടുത്താലും മതി കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നേരത്തെ എടുത്ത് വെച്ചതിൽ ബാക്കിയുള്ള വെള്ളമാണ് കേട്ടോ അത്. അത് നമ്മളതിൽ ഒഴിച്ചു കൊടുക്കണില്ല, നമുക്ക് പാകത്തിനുള്ള തിക്ക് ഇതാണ് കേട്ടോ. ഇനി നമ്മളധികം ഒഴിച്ച് ലൂസാക്കണ്ട. പിന്നെ റേഷൻ അരി ആണെങ്കിൽ പ്രത്യേകിച്ചും ഉണ്ടാവും, ആ അരി കുറച്ചും കൂടി ലൂസാവണതാണല്ലോ. അപ്പോൾ വെള്ളമൊന്നും അധികം ഒഴിച്ച് ലൂസാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ കൂട്ടി വെക്കണ പോലെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ.
അധികം തരിയൊന്നും പാടില്ല, തരി ഉണ്ടാവില്ല ഇതിൽ, പൊടിയും ചോറാണല്ലോ. അരച്ചെടുത്താൽ തന്നെ നന്നായിട്ട് അരഞ്ഞോളും. ഞാനിതൊരു രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, സ്പൂണൊന്നും എടുക്കരുത്. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇഡ്ഡലിയായി കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ കൈയെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ മാവ് കലക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് പൊങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഒന്നും വെച്ചാൽ പൊങ്ങൂല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തണുപ്പാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു ചൂടുള്ള സ്ഥലം നോക്കിയിട്ട് തന്നെ ഇത് എടുത്ത് വെക്കണം. അപ്പം ഞാൻ വെക്കണത് ഇതാ നമ്മുടെ അടുപ്പിൻ്റെ അവിടെയാണ് കേട്ടോ. അവിടെ എപ്പോഴും നന്നായിട്ട് ചൂടുണ്ടാവാറുണ്ട്. ഇത് ഈ അടുപ്പിൻ്റെ അവിടെ തൊടുമ്പോൾ തന്നെ ചൂടാണ്. പിന്നെ അതിന് മേലെ വെച്ച വെള്ളം ചൂടുണ്ട്. അപ്പോൾ അതിന് മേലെ ഒരു പാത്രം വെച്ചിട്ട് അതിലാണ് കേട്ടോ കയറ്റി വെച്ചെടുക്കണത്. പിന്നെ അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ നമ്മളിത് നമ്മുടെ മാവൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിത് പൊങ്ങാൻ വേണ്ടിയിട്ട് ഇതിലൊന്നും തന്നെ ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തന്നെ അത് പൊങ്ങി വരുള്ളൂ. ഇനിയിപ്പോൾ പൊങ്ങി വന്നില്ല വെച്ചിട്ടും ആരും ടെൻഷനാവണ്ട. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നേരാവും കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മാവ് കണ്ടാൽ തന്നെ അറിയാം. അപ്പം ഇനി നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ നോക്കുകയാണ്. നമ്മൾ തലേ ദിവസം ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഉപ്പെല്ലാം ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടാകുമ്പോൾ തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ ഒന്ന് അതിൽ വെച്ച് കൊടുത്തിട്ട് അത് ചൂടാകുമ്പോൾ നമ്മളതിൽ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് അതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഒഴിക്കാൻ നോക്കുക. അപ്പോഴാണ് കേട്ടോ നമുക്ക് ഇഡ്ഡലി നല്ല രീതിയിലുണ്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ തട്ടിലൊക്കെ പിടിച്ച് ആകെ പൊട്ടിപ്പോവും. സാധാരണ നമ്മൾ ഉഴുന്നിട്ടിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഇഡ്ഡലി കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ അടുത്ത തട്ടിലും കൂടിയിട്ട് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ മാവയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് പച്ചരി കുതിർക്കാനോ ഒന്നും വേണ്ട. വീട്ടിൽ ചോറ് അധികം ഉണ്ടെങ്കിൽ അതിന് അതേ അളവിൽ തന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിൽ ഈസ്റ്റോ വേറെ പൊങ്ങാനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമ്മളെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനത് സ്പൂൺ വെച്ചിട്ടൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് എടുക്കണത് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പോരുന്നുണ്ട്. അപ്പം ഞാൻ കൈ വെച്ചിട്ട് അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് അതിൽ നിന്ന്.
അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ചട്നി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. വലിയ പുളിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.